വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ രണ്ടാം തവണയാണ് ഇവിടെ വരുന്നത്. ആദ്യത്തെ തവണ വരുമ്പോൾ ഒരുപാട് പരാ പരാതികളും പരിദേവനങ്ങളും ഇവിടുത്തെ അമ്മമാർ എന്നോട് പറഞ്ഞു. അപ്പോൾ അത് രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ. ഒന്നാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഇവിടുത്തെ ശ്രീകോവിലിൻ്റെ ചോർച്ചയും അതിൻ്റെ ചെമ്പോല പാകുവാനുള്ള പ്രവർത്തനങ്ങളും നാലമ്പലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമായിരുന്നു. ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടുണ്ട്. അതിൻ്റെ പിറ്റേന്ന് തന്നെ ഇവിടെ അസിസ്റ്റൻ്റ് എഞ്ചിനീയർമാർ വരികയും അവർ എസ്റ്റിമേറ്റ് എടുക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയും അത് എ എസ് ആയി അത് കോൺട്രാക്ട് ആക്ടിന് വേണ്ടി രണ്ട് തവണ ടെൻഡർ ചെയ്തു, ആരും എടുത്തില്ല. പക്ഷേ അതിന് പരിഹാരമായി അത് കൊട്ടേഷൻ ചെയ്ത് വീണ്ടും അത് ആറാം തീയതി, ഈ ജനുവരി ആറാം തീയതി നടക്കുന്ന ഫസ്റ്റ് ബോർഡ് മീറ്റിങ്ങിലേക്കായി പാസ്സാക്കി വെച്ചിട്ടുണ്ട്. എടുത്ത കോൺട്രാക്ടർ വരുന്ന വിമൽ കുമാർ, ഹരിലാൽ ഹരിലാൽ ജയലാൽ ജയലാൽ അതെടുത്ത് ഇരുപത് ശതമാനം എക്സസ് ആയി വെച്ചിട്ടുണ്ട്. കാരണം ഇരുപത് ശതമാനം എക്സസ് കൊടുക്കേണ്ടി വരും. ഇത് തടിയുമായി ബന്ധപ്പെട്ടും ചെമ്പോലിയുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് എക്സസ് റേറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എക്സസ് ആയി എടുത്തിരിക്കുകയാണ്. ആറാം തീയതിയിലെ ബോർഡ് മീറ്റിംഗ്, ജനുവരി ആറാം തീയതിയിലെ ബോർഡ് മീറ്റിംഗിൽ ആദ്യ അജണ്ടയായി അതെടുക്കും. അത് അതെടുത്ത് പാസ്സായി കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് ഇവിടുത്തെ അമ്മമാരോട് പറയുവാൻ ഞാൻ അവസരം വിനിയോഗിക്കുകയാണ്. രണ്ടാമത്തെ പ്രശ്നം ഇവിടെ ഒരു ബാത്റൂമിൻ്റെ പ്രശ്നമുണ്ട്. ആ ബാത്റൂമിൻ്റെ പ്രശ്നവും ഞാൻ ഇന്നിപ്പോൾ അവിടുത്തെ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് സംസാരിച്ചു. ഒരു മാസത്തിനുള്ളിൽ, അത് നാളെ മറ്റന്നാളെ എസ്റ്റിമേറ്റ് എടുക്കും, ഒരു മാസത്തിനുള്ളിൽ ബാത്റൂമിൻ്റെയും പ്രശ്നത്തിന് പരിഹാരമാകും. പിന്നെയുള്ളത് നമ്മുടെ ഈ മണ്ഡപമാണ്, ഈ ഊട്ടുപുര. ഇത് രണ്ടും കഴിഞ്ഞതിന് ശേഷം, ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞാൽ നിർബന്ധമായും നമുക്ക് ഈ ഊട്ടുപുരയുടെ കാര്യത്തിൽ മതിലുണ്ട്. ഇതിൻ്റെ പുറകിൽ അന്ന് വന്നപ്പോൾ ഒരു മതിലിൻ്റെ ഒരു ചെറിയ പ്രശ്നം പറഞ്ഞിരുന്നു. അതുൾപ്പെടെ ഈ ഊട്ടുപുരയുടെ പ്രശ്നം എടുക്കുമ്പോൾ നമുക്ക് ആ മതിലും കൂടി ചേർത്ത് അതിനുള്ള ഒരു പരിഹാരം നമ്മളെടുക്കും. കാരണം ഈ തൃക്കോവിൽ ക്ഷേത്രത്തിനൊരു ശക്തിയുണ്ട്. അതിൻ്റെ ശക്തിയെക്കുറിച്ചും ഇവിടുത്തെ ഊർജ്ജത്തെക്കുറിച്ചും ഞാൻ പറയേണ്ട കാര്യമില്ല. ഇത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു മൂലക്ഷേത്രം പോലെയാണ് ഇത് നിൽക്കുന്നത്. മൂലക്ഷേത്രം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ തിരു തിരുവിതാംകൂർ ദേവസ്വം തിരുവ കൊട്ടാരത്തിലെ തമ്പുരാട്ടിയൊക്കെ ഇവിടെ വന്നിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് തോന്നുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഏകാദശി നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ്. ഒരു ഏകാദശി ഈ തൃക്കോവിൽ ഏകാദശി മഹോത്സവം അതൊരു അതൊരു ഏകാദശി ക്ഷേത്രമായി ഇത് പ്രഖ്യാപിക്കുവാൻ സാധിക്കുമോ, ഉയർത്തുവാൻ സാധിക്കുമോ എന്ന് ബോർഡിൽ ഞങ്ങൾ ആലോചിക്കും. എന്തായാലും നിങ്ങളിവിടെ വന്ന് ഈ നിങ്ങളുടെ ഈ നാരായണീ പാരായണവും അമ്മമാരുടെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഊർജ്ജം വരികയാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ ഇതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കുന്ന കുറേ പിന്നെ ക്ഷേത്ര ഭാരവാഹികൾ, ക്ഷേത്ര ഉപദേശ സമിതി ഭാരവാഹികൾ, പ്രദീപ് ഉൾപ്പെടെയുള്ള പ്രദീപിനെ കൂട്ടായി ഞാൻ എല്ലാവരും പ്രദീപ് ഇതിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ ഈ ഉപദേശ സമിതിയുടെ പ്രസിഡന്റുണ്ട് ഇവിടെ.
സെക്രട്ടറിയുണ്ട്, പ്രകാശുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പേരെടുത്ത് പറയാൻ അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഈ പ്രദീപിനും ശ്രീ പ്രകാശിനുമൊക്കെ നേതൃത്വം കൊടുക്കാൻ കഴിയുന്നത് അവർ മാത്രമായതുകൊണ്ടല്ല, അവരുടെ പിറകിലൊരു ശക്തമായ നേതൃനിര ഉള്ളതുകൊണ്ടാണ്, അമ്മമാരുടെ പിന്തുണ ഉള്ളതുകൊണ്ടാണ്, അമ്മമാരുടെ പ്രാർത്ഥന ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡ് ശബരിമല മഹോത്സവം നടക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അത് മണ്ഡല മകരവിളക്ക് മഹോത്സവമാണ്. നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡല മകരോത്സവം നന്നായി അവസാനിച്ചു, ഒരു പ്രശ്നവുമില്ലാതെ. അവിടെ വന്ന ഭക്തരെല്ലാം തന്നെ സന്തോഷത്തോടു കൂടിയും സംതൃപ്തിയോടുകൂടിയും മലയിറങ്ങിപ്പോയ കാഴ്ച നിങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെയും ഒക്കെ കണ്ടു കാണും. ഇനി മകരവിളക്ക് ആണ് നടക്കുന്നത്. ഇന്നലെ പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ പിന്നെ അതിന്റെ തിരുവാഭരണ ഘോഷയാത്രയുടെ ആലോചനാ യോഗം നടന്നു. മണ്ഡ മകരവിളക്ക് മഹോത്സവത്തിന്റെ ഏറ്റവും പ്രാധാന്യം മക തിരുവാഭരണ ഘോഷയാത്ര അവിടെ എത്തി മകരജ്യോതി മകരജ്യോതി തെളിയുന്നതും മകരജ്യോതിസ്.